മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തി അഞ്ചാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: നൂനം വിഷ്ണുരയം നിഹന്യമുമിതി ഭ്രാമ്യത് ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപദ്രവന്തം അധൃധാ ദൗർഭ്യം പൃഥുഭ്യാമമും വീരോ നിർഗളിതോധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമൻ വ്യാവൃണ്വൻ പുനരാപപാത ഭുവനഗ്രാസോദ്യതം ത്വാമഹോ. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാന്റെ പ്രത്യക്ഷപ്പെട്ടതായിട്ടുള്ള രൂപം രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് വർണ്ണിക്കുകയാണ് ചെയ്തത്. ആ ഭഗവാന്റെ രൂപത്തിനെ bhattathiripad വന്ദിച്ചുകൊണ്ടാണ് ആ ശ്ലോകം അവസാനിപ്പിച്ചത്. ഇനി ഈ രണ്ട് അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ ഭഗവാന്റെ ആ ഹിരണ്യകശിപുവിനെ വധിച്ചതായിട്ടുള്ള ആ വിവരം ആണ് വർണ്ണിക്കുന്നത്. അവരുടെ യുദ്ധത്തിൻ്റെ ചെറിയ ഒരു ചിത്രം. അത് കഴിഞ്ഞിട്ട് യുദ്ധം എന്ന് പറഞ്ഞാൽ കേമായിട്ടൊന്നും യുദ്ധത്തിന് പുറപ്പെടേണ്ടതായിട്ട് വന്നു എന്നതിൽ പറയണില്ല. എന്തായാലും അങ്ങനെയുള്ളതായിട്ടുള്ള ആ യുദ്ധത്തിൻ്റെ ഒരു മുഖം കാണിച്ചു. അത് അതാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറയണത്. അഞ്ചാമത്തെ ശ്ലോകം: നൂനം വിഷ്ണുരയം അയം വിഷ്ണുഹു നൂനം. നൂനം തീർച്ചയാണ്, സംശയമില്ല. അപ്പൊ അതായത് ഈ രൂപം കണ്ടപ്പോ നരസിംഹാകൃതിയിലുള്ളതായിട്ടുള്ള അതിവിപുലമായിട്ടുള്ള ഈ രൂപം കണ്ടപ്പോ ഒരു പക്ഷേ ഹിരണ്യകശിപുവിന് തൻ്റെ മുമ്പിലത്തെ ജന്മത്തിലുണ്ടായതായ ജയവിജയന്മാർ എന്നുള്ളതായിട്ടുള്ള ആ ജന്മത്തിലുണ്ടായിട്ടുള്ള തൻ്റെയും സഹോദരൻ്റെയും ആ ഭാവം ഓർമ്മ വന്നിട്ടുണ്ടാവാം. മൂന്ന് ഇത് ജന്മം കൊണ്ട് എതിർത്തുകൊണ്ട് യുദ്ധത്തിൽ എന്നെ ആരാധിച്ചിട്ട് എന്നെ പ്രാപിച്ചോളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ആദ്യത്തെ ജന്മേ ആയിട്ടുള്ളൂ ഇപ്പോൾ. അപ്പോൾ ആ ജന്മത്തിൽ ആദ്യത്തെ ജന്മത്തിൽ ഈ ജന്മത്തിൽ എൻ്റെ അവസാനമാണോ എന്നിങ്ങനൊരു സംശയം ഉള്ളിൽ ഉണ്ടായിരിക്കാം. ഏതായാലും നൂനം തീർച്ചയായിട്ടും ഇത് വിഷ്ണു തന്നെയാണ്. അയം വിഷ്ണുഹു, ഇത് വിഷ്ണു തന്നെയാണ്. വേറെ ആർക്കും എൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറയാനുള്ളതായിട്ടുള്ള ധൈര്യം ഇല്ല. അപ്പൊ ഇത് തീർച്ചയായിട്ടും വിഷ്ണു തന്നെയാണ്. എല്ലാ ദേവന്മാരെയും ബാക്കിയുള്ളവരെയൊക്കെ തോൽപ്പിച്ചു കഴിഞ്ഞിരിക്കണു. അവരൊക്കെ ഹിരണ്യകശിപുവിനെ കണ്ട മാത്രത്തിൽ മാത്രയിൽ തന്നെ സ്ഥലം വിട്ട് ഓടി മറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ഈ അവസരത്തില് ഇത് ഇങ്ങനെ വന്നിട്ടുള്ളത് തീർച്ചയായിട്ടും വിഷ്ണു തന്നെയാണ് എന്ന് തീർച്ചയാക്കി. അത് പ്രഹ്ലാദൻ പറയുകയും ചെയ്തുല്ലോ, എല്ലാ ദിക്കിലും ഉണ്ടെന്ന് പറഞ്ഞു പ്രഹ്ലാദൻ. അപ്പോൾ ആ വിഷ്ണു തന്നെയാണ് ഇത് എന്നങ്ങോട്ട് തീർച്ചയാക്കി. മുമ്പ് കണ്ടിട്ടും കേട്ടിട്ടും ഒന്നുമില്ലാത്ത മാതിരിയുള്ള ശബ്ദവും രൂപവുമാണ് കാണുന്നത്.
അപ്പൊ അത് വിഷ്ണു തന്നെയാണെന്ന് തീർച്ചയാക്കി. നൂനം വിഷ്ണുഹു അയം, അയം ഇത് ഇവൻ വിഷ്ണു തന്നെയാണ്, തീർച്ച, യാതൊരു സംശയവുമില്ല. നിഹന്മ്യമും ഇതി, ഇവനെ ഞാൻ വധിക്കാം. അപ്പോഴേക്കും ആ വിഷ്ണു എന്നുള്ളതായിട്ടുള്ള രൂപം തൻ്റെ സഹോദരനെ കൊന്നതായിട്ടുള്ള ആ വിഷ്ണുവാണ്. വിഷ്ണുവാണ് തൻ്റെ സഹോദരനെ ഹിരണ്യാക്ഷനെ വധിച്ചിട്ടുള്ളത്. അത് ഹിരണ്യകശിപുവിനറിയാം. ആ വിഷ്ണുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് പോയി തപസ് ചെയ്തതും അതിനുള്ള ശക്തി സംഭരിക്കാൻ വേണ്ടിയിട്ടാണ് തപസ് ചെയ്തതൊക്കെ. സദ അസുര സദസ്സിൽ പ്രതിജ്ഞ ചെയ്യണ്ടായി, ഞാൻ ആ സഹോദരനെ വധിച്ചതായിട്ടുള്ള ആ വിഷ്ണുവിനെ ഞാൻ വധിച്ചോളാം എന്ന് വധിച്ച് പ്രതിജ്ഞ ചെയ്തു. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വിഷ്ണു തന്നെയാണ് ഇത് എന്നുള്ള തീർച്ചയുണ്ടായപ്പോ അഹം അയ നിഹന്മി അമും അയ അഹം നിഹന്മി, നിഹന്മി എന്ന് ഉത്തരപുരുഷൻ പ്രയോഗിച്ചാൽ അഹം എന്നാണ് കർത്താവ്. അഹം നിഹന്മി, ഞാൻ ഇവനെ വധിക്കുന്നു, വധിക്കും. അതായത് വധിക്കുന്നു എന്ന് വെച്ചാൽ എനിക്ക് താമസമൊന്നുമില്ല, ഞാൻ എന്താ വധിക്കുകയായി എന്നുള്ള നിലയിലാണ്. അഹം നിഹന്മി, അതായത് നിഹന്മി എന്നത് ഇതാണ് ലെറ്ററാണ് പ്രയോഗിച്ചിരിക്കുന്നത്, വർത്തമാനകാല പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഭാവിയൊന്നുമല്ല വധിക്കാൻ പോണത്, എനിക്ക് വളരെ നിസ്സാരമാണ് ഈ വിഷ്ണുവിനെ വധിക്കുക എന്നുള്ളത്. ഞാൻ തീർച്ചയായിട്ടും ദാ ഇവനെ വധിക്കുകയാണ്. അമും നിഹന്മി, ഇവനെ ഞാൻ വധിക്കും. ഇതി എന്നിങ്ങനെ ഭ്രാമ്യത് ഗദാമണ്ഡലം, ഗദാ ഗദാഭീഷണം, ഭ്രാമ്യത് ഗദാഭീഷണം, ഭ്രാമ്യത് ഗദ, ഗദ കൊണ്ട് ഗദ ഇങ്ങനെ ചുഴറ്റുകയാണ്. ഗദ ഗദയുണ്ട കയ്യില്, ആ ഗദ കൊണ്ട് ചുഴറ്റിക്കൊണ്ട് ഗദാഭീഷണം, ഭ്രാമ്യത്തായിട്ടുള്ള ചുഴറ്റിക്കൊണ്ടിരിക്കുന്ന വട്ടത്തിൽ കറക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഗദ കൊണ്ട് ഭീഷണരൂപമായിട്ടുള്ള അത്യധികം ഭയങ്കരമായിട്ടുള്ള രൂപമായ, തന്നെ ഭയങ്കരാണ് ഹിരണ്യകശിപുവിൻ്റെ രൂപം. ഈ ഗദ ഇങ്ങനെ ഭയ ചുഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നുകൂടി ഭീകരതയുണ്ട്. അങ്ങനെ ആ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഗദ കൊണ്ട് ഭീഷണരൂപനായിട്ടുള്ള അവനെ, ആ ഹിരണ്യകശിപുവിനെ ഭ്രാമ്യത് ഗദാഭീഷണം ദൈത്യേന്ദ്രം, അങ്ങനെയുള്ളതായ ആ ദൈത്യേന്ദ്രനെ, ദൈത്യ രാജാവിനെ, ദൈത്യന്മാരുടെ ഇന്ദ്രൻ, ദൈത്യന്മാരുടെ രാജാവ്, ആ അസുരൻ രാജാവായ ഹിരണ്യകശിപുവിനെ ദൈത്യേന്ദ്രം സമുപാദ്രവന്തം. എങ്ങനെയാണ് അത് ഈ ഹിരണ്യകശിപു ഈ ഗദ ചുഴറ്റിക്കൊണ്ട് സമുപാദ്രവന്തം, സമുപാദ്രവന്തം, സം ഉപ രണ്ട് ഉപസർഗങ്ങളാണ് പ്രയോഗിച്ചിട്ടുള്ളത്. പിന്നെ ആ എന്നുമുണ്ട്. ഇങ്ങനെ മൂന്ന് ഉപസർഗങ്ങളോട് കൂടിയിട്ടുള്ള ഉപയോഗിച്ചിട്ടുള്ളവരായിട്ട് ധാതുവാണ് ദ്രവ ദ്രവണം, അതായത് ഓട്ടം, ഓടിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ കുഴ ചുഴറ്റിക്കൊണ്ട് അതിവേഗത്തിൽ തൻ്റെ സമീപത്തേക്ക് വരുന്നതായിട്ടുള്ള നേരിടാനായിട്ട്, വിഷ്ണുവിനെ നേരിടാനായിട്ട് വരുന്നതായിട്ടുള്ള ആ ദൈത്യേന്ദ്രനെ സമുപാദ്രവന്തം ദ്രവം ദ്രവണം ചെയ്യാന്ന് വെച്ചാൽ ഓടുക എന്നാണ്. അതായത് ഓടി വരിക, ചാടി വേഗത്തിൽ അതിവേഗത്തിൽ എത്തുക, അതിവേഗത്തിൽ വിഷ്ണുവിൻ്റെ സമീപത്തെത്തി എന്നാണ്. ഈ ചുഴ ഗദയും ചുഴറ്റിക്കൊണ്ട് വളരെ വേഗത്തിൽ വിഷ്ണുവിൻ്റെ സമീപത്തെത്തി, വിഷ്ണു തന്നെയാണ് എന്ന് തീർച്ചയാക്കിയിട്ട് ഈ നരസിംഹരൂപത്തിയായ ഭഗവാന്റെ സമീപത്തിലെത്തിച്ചേർന്നു. ആര്? ഈ ഹിരണ്യകശിപു. സമുപാദ്രവന്തം അധൃതാഹ, അവനെ എന്തു ചെയ്തു? പിടിച്ചു, പിടിച്ചു കെട്ടി. അവ പിടിച്ചു കെട്ടുകയല്ല, കൈകൊണ്ട് രണ്ട് കൈകൊണ്ടും കൂടിയിട്ട് മുറുക്കി പിടിച്ചു. പിടിവിടാതെ പോവാനായിട്ട് രണ്ട് കൈകൊണ്ട് മുറുക്കി പിടിച്ചു എന്ന്. സമുപാദ്രവന്തം അധൃതാഹ ദോർഭ്യാം പൃഥുഭ്യാം അമും, പൃഥുഭ്യാം ദോർഭ്യാം, പൃഥുഭ്യാം അതി വിപുലങ്ങളായ, അതി വളരെ തടിച്ചതായ, വലിയതായ, പൃഥുക്കളായ, പൃഥു എന്ന് പറഞ്ഞാൽ വലിയത് എന്നുള്ള അർത്ഥമാണ്. വളരെ വലിയതായ, അതായത് തടിച്ചതായ തൻ്റെ ദോർഭ്യാം രണ്ട് കൈകളെ കൊണ്ട്, അതായത് അനവധി ശതങ്ങൾ കൈകളോട് കൂടിയിട്ടാണ് പ്രത്യക്ഷപ്പെട്ടതെന്നൊക്കെ പറഞ്ഞു. ഇവിടെ പറയണത് രണ്ട് പൃഥുക്കളായിട്ടുള്ള കൈകളെ കൊണ്ട്, എല്ലാ കൈ കൊണ്ടും കൂടിയിട്ടൊന്നും വേണ്ടി വന്നില്ല, രണ്ട് കൈ കൊണ്ട്, അതിൽ രണ്ട് കൈ കൊണ്ട് ഈ ഹിരണ്യകശിപുവിനെ അങ്ങോട്ട് പിടിച്ചു തൻ്റെ കൈക്കുള്ളിലാക്കി എന്നാണ്. ദോർഭ്യാം പൃഥുഭ്യാം രണ്ട കൈ കൊണ്ടും കൂടിയിട്ട് അങ്ങോട്ട് പിടിച്ചു കൂട്ടി. എന്നിട്ട് അപ്പൊ എന്തുണ്ടായി? പൃഥുഭ്യാം അമും ഇവനെ, അപ്രകാരമുള്ളതായ ഈ ദൈത്യേന്ദ്രനായ ഹിരണ്യകശിപുവിനെ അമും ഇവനെ അങ്ങടെ രണ്ട് കൈകൾ കൊണ്ടും പിടിച്ചു എന്നാണ്. ദോ ദോശ എന്ന് പറഞ്ഞാൽ എങ്കിൽ കൈയാണ്, ബാഹുവാണെന്ന് നേരത്തെ പറയണ്ടായി. ആ ദോർഭ്യാം കൈകളെ കൊണ്ട്, പൃഥുഭ്യാം പൃഥുക്കളായ വിപുലങ്ങളായ വലിയതായ രണ്ട് കൈകളെ കൊണ്ട്, രണ്ട് കൈകൾ എന്നുള്ളതിന് പൃഥുഭ്യാം എന്ന് രണ്ടും ദ്വിവചനാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ദ്വാർഭ്യാം ദ്വാഭ്യാം പൃഥുഭ്യാം രണ്ട് കൈകൾ കൊണ്ട് വരിഞ്ഞ് മുറുക്കി പിടിച്ചു എന്നാണ്. അപ്പൊ എന്ത് ചെയ്തു? വീരഹ, വീരനായിട്ടുള്ള ആ ഹിരണ്യകശിപു, വീരഹ വീരൻ, വീര വീരനാണ്, സ്വതേ വീരൻ തന്നെയാണ്, സംശയമൊന്നുമില്ല. എന്താ വെച്ചാൽ എല്ലാ ലോകങ്ങളെയും തൻ്റെ അധീനത്തിലാക്കി കഴിഞ്ഞതല്ലേ. അപ്പോ വീരനാണ് ഹിരണ്യകശിപു എന്നുള്ളതിന് സംശയമില്ല. ആ വീരനായിട്ടുള്ള ആ ഹിരണ്യകശിപു വീരഹ നിർഗളിതഹ, അതിൽ നിന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു പോന്നു. അതായത് ഭഗവാൻ കൈ രണ്ട് കൈയും കൂട്ടി പിടിച്ചു എന്ന് വെച്ചാലും അതിൽ നിന്ന് ഊരിപ്പോന്നു. നിർഗളിതഹ ഊരിപ്പോന്നിട്ട് ആ കൈകളിൽ നിന്ന്, ഭഗവാന്റെ കൈകളിൽ നിന്ന് ഊരിപ്പോന്നിട്ട് നിർഗളിതഹ വീരോ നിർഗളിതഹ അഥ അനന്തരം, അതിന്ന് വീഴുതി പോന്നതിന് ശേഷം അഥ അനന്തരം ഖഡ്ഗാഗ്ര വൽഗൻ മഹ ഖഡ് ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ, ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ, ഖഡ്ഗഫലകങ്ങളെ സ്വീകരിച്ചുകൊണ്ട്, കയ്യിൽ വാളും ഫലകവും, ഫലകം ച പരിച, ഖഡ്ഗഫലകങ്ങളെ സ്വീകരിച്ചുകൊണ്ട് വാളും പലക പലക പരിചയും വേഗത്തിലെടുത്തിട്ട് തൻ്റെ സമീപത്ത് തന്നെയുള്ളതായിട്ടുള്ള ആ വാളും പരിചയും അതിവേഗത്തിലെടുത്തു. അതൊന്ന് കയ്യിൻ്റെ ഉള്ളിൽ നിന്ന് ഊരുകയും ചെയ് ഊരും ചെയ്യും ഊരി പോന്നു. എന്നിട്ട് ആ വാളും പരിചയം അങ്ങോട്ട് കയ്യിലെടുത്തു. ഖഡ്ഗഫലകവും ഗൃഹ്ണൻ, ഖഡ്ഗവും ഫലകവും എടുത്തുകൊണ്ട്, ഗൃഹ്ണൻ സ്വീകരിച്ചുകൊണ്ട് എടുത്തുകൊണ്ട്, ഖഡ്ഗഫലകവും ഫലകവും ഗൃഹ്ണൻ ഖഡ്ഗഫലകങ്ങളെ എടുത്തുകൊണ്ട് വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ, വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ, വിചിത്രങ്ങളായ ശ്രമങ്ങളെ വ്യാവൃണ്വൻ എന്ന് വെച്ചാൽ വിസ്തരിച്ചുകൊണ്ട് എന്നൊക്കെയാണ്, വിവരിച്ചുകൊണ്ട് എന്നാണ് അർത്ഥം. വ്യാവൃ ഇരിക്കുക എന്ന് പറഞ്ഞാൽ വിവരിക്കുക, വിവരിക്കുക അതല്ല പ്രകടിപ്പിക്കുക എന്നർത്ഥം. വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ, വിചിത്രങ്ങളായ ശ്രമങ്ങളെ, പലതരത്തിലുള്ളതായിട്ടുള്ള ശ്രമങ്ങളെ വ്യാവൃണ്വൻ പ്രദർശിപ്പിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട്, എന്താണെന്ന് വെച്ചാൽ ഈ യുദ്ധത്തിനൊരുങ്ങുമ്പോൾ അങ്ങോട്ട് ചാടുക ഇങ്ങോട്ട് ചാടുക മുകളിലേക്ക് ചാടുക അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഓരോന്ന് തൻ്റെ ശക്തി പ്രദർശിപ്പിക്കാനായിട്ട് ഓരോന്ന് ഓരോരോ വട്ടങ്ങളൊക്കെ കാണാം. ഈ കഥകളി കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാതെ ആ അന്യോന്യമുള്ളതായിട്ടുള്ള ഈ ഭീ ഭീ എന്താണ് സുഗ്രീവനും ബാലിയും കൂടിയിട്ടുള്ളതായിട്ടുള്ള യുദ്ധം, അല്ലെങ്കിൽ ഭീമനും ദുര്യോധനനും കൂടിയിട്ടുള്ളതായ ദുശാസനും കൂടിയിട്ടുള്ളതായിട്ടുള്ള യുദ്ധം, അതൊക്കെ കാണിക്കുമ്പോൾ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കലല്ലാതെ കണ്ട് കുറെ വട്ടം ചുറ്റലും അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ യുദ്ധത്തിൻ്റെ തൻ്റെ പ്രാവീണ്യം കാണിക്കാനായിട്ടുള്ള പല അടവുകൾ, ആ പല അടവുകളും കാണിച്ചുകൊണ്ട് വിവിധ ശ്രമാൻ വിവി വിചിത്ര ശ്രമാൻ വ്യാവൃണ്വൻ, വിചിത്രങ്ങളായ ശ്രമങ്ങളെ അടവുകളെ അതായത് പ്രവൃത്തികളെ കാണിച്ചുകൊണ്ട് വിസ്തരിച്ച് കാണിച്ചുകൊണ്ട് വിവൃണ്വൻ വിസ്തരിച്ചുകൊണ്ട്, അതായത് ഓരോന്നും കാണിച്ചുകൊണ്ട് പുനരാപപാത വീണ്ടും ആ ഖഡ്ഗവും പരിചയം എടുത്തു എന്ന് മാത്രമല്ല ആ തൻ്റെ കഴിവങ്ങനെ പ്രദർശിപ്പിച്ചു, ഒന്ന് ഒന്ന് യുദ്ധത്തിന് പുറപ്പെടുകയാണ് എന്നുള്ളത് അങ്ങോട്ട് കാണിച്ചു. എന്നിട്ട് പുനരാപപാത പുനഃ ആപപാത വീണ്ടും ഭഗവാന്റെ അടുത്ത് വന്ന് വീണു എന്നാണ്. വീഴാൻ വെച്ചാൽ നിലത്ത് വീഴാന്നല്ല, ചാടി ഭഗവാന്റെ മുമ്പിലെത്തി എന്നുള്ളതാണ്. പുനഃ ആപപാത ആപതിച്ചു, വന്നങ്ങട് അവിടെ എത്തി എന്നുള്ളതാണ്. ഭഗവാന്റെ മുമ്പിൽ വന്ന് എത്തി, വേഗത്തിൽ ഭഗവാന്റെ മുമ്പിൽ വീണ്ടും എത്തി. അതായത് കയ്യിൽ നിന്ന് ഊരിപ്പോയിട്ട് ഖഡ്ഗവും ഫലകവും എടുത്തിട്ട് വില്ലും ചാ ഇതും എടുത്തിട്ട് തൻ്റെ അടവുകളൊക്കെ കുറെ പ്രദർശിപ്പിച്ചതിന് ശേഷം വീണ്ടും ഭഗവാന്റെ സമീപത്തേക്ക് അങ്ങോട്ട് എത്തി. എത്തി വെച്ചാൽ അവിടേക്ക് ചാടി വീണു എന്നാണ്. ആപവാദ ഭുവനഗ്രാസോദ്യതം ത്വാം അഹോ, എങ്ങനെയായിരുന്നു ഭഗവാൻ, ഭഗവാന്റെ അപ്പുറത്തെ അവസ്ഥ? ഭുവനഗ്രാസോദ്യതം, ഭുവനത്തെ മുഴുവൻ ഗ്രസിക്കുന്നതിന്, വിഴുങ്ങുന്നതിന്, ആ ഭുവനം ലോകം മുഴുവനെ ഭക്ഷിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഭുവനഗ്രാസത്തിന്, ഭുവനത്തെ മുഴുവൻ ലോകത്തെ മുഴുവൻ ഗ്രസിക്കുവാൻ ഒരുങ്ങി നിൽക്കുന്നതായിട്ടുള്ള, ഉദ്യതനായി നിൽക്കുന്നതായിട്ടുള്ള ത്വാം അങ്ങയുടെ സമീപത്തേക്ക് ആപപാത അങ്ങട് വന്ന് ചാടി എന്നാണ് പറയണത്. അപ്പൊ എന്താണ് ഈ ഭുവനഗ്രാസോദ്യതം എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ അവിടെ അത്രയ്ക്ക് ദേഷ്യമുണ്ട് എന്നുള്ളതാണ്. അതായത് ലോകം മുഴുവൻ വിഴുങ്ങാമെന്ന് വെച്ചാൽ ഇപ്പൊ ചെയ്യും എന്നുള്ള മാതിരി ദേഷ്യമുണ്ട്. ആ കോപത്തോട് കൂടിയിട്ടാണ് വന്നിരിക്കണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ കോപിച്ചു നിൽക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ സമീപത്തേക്ക്, അല്ലാണ്ട് ലോകം മുഴുവൻ വിഴുങ്ങണം എന്ന് വിചാരിച്ചു വരിക എന്നുള്ളതല്ല, അത്രത്തോളം ശക്തിയുള്ളതായിട്ടുള്ള ആ ക്രോധം, ആ ക്രോധാവേശത്തോടു കൂടിയതായ ഭഗവാന്റെ സമീപത്തേക്ക്, ത്വാം ഭഗവാന്റെ സമീപത്തേക്ക് അയാൾ അങ്ങട് ചാടി വീണു എന്ന് പറയുകയാണ്. അപ്പൊ അങ്ങനെ അഹോ, അത് ആശ്ചര്യം തന്നെ, ഒന്നും ആലോചിക്കാതെ കണ്ട് ഈ ലോകം മുഴുവൻ വിഴുങ്ങാനുള്ളതായിട്ടുള്ള ശക്തിയോട് കൂടിയ ബലത്തോടു കൂടിയതായ അങ്ങയുടെ അടുത്തേക്ക് ഈ ദൈത്യേന്ദ്രൻ ഞാനിപ്പൊ കൊല്ലാം എന്ന് വിചാരിച്ചും കൊണ്ട് ചാടി വരുന്നുണ്ടല്ലോ, വളരെ അത്ഭുതം തന്നെ അഹോ എന്ന അയാളുടെ മൂഢത്വത്തിനെ പറ്റിയിട്ടൊക്കെ പറയണതാണ്. ഇത്രയും വിഡ്ഢിയായി പോയല്ലോ ഈ അസുരൻ എന്നുള്ള നിലയിലാണ്. അഹോ ഭുവനഗ്രാസോദ്യതം ത്വാം അഹോ, അതാണ് ആ ശ്ലോകത്തിൽ ആ യുദ്ധത്തിന്റെ പുറപ്പാടാണ്. തങ്ങള് ഭഗവാന്റെ യുദ്ധം എന്നൊന്നും കേമായിട്ടുണ്ടായില്ലേ. അടുത്ത ശ്ലോകത്തിൽ തന്നെ പറയണത് ഭഗവാൻ ആ ഇവിടെ വെച്ച് കൊന്നു എന്നാണ് പറയണത്. അപ്പൊ അത്രയ്ക്കേ പറയുള്ളൂ, ഇതൊക്കെ ചാടി വീണു, അപ്പോഴേക്കും യുദ്ധത്തിന്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല എന്നുള്ള മാതിരിയാണ് bhattathiripad പറയണത്. അതായത് നൂനം വിഷ്ണുഹു അയം, ഇത് തീർച്ചയായിട്ടും വിഷ്ണുവാണ്. നിഹന്മി അമും ഇതി, ഇവനെ ഞാൻ ഇപ്പൊ കൊല്ലുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭാമ്യൽ ഗദാഭീഷണം ചുഴറ്റുന്നതായിട്ടുള്ള ഗദ കൊണ്ട് ഭീഷണരൂപനായിട്ടുള്ള ഭീതിതമായിട്ടുള്ള രൂപത്തോടു കൂടിയതായ ആ ദൈത്യേന്ദ്രനെ, ദൈത്യ സമുപാദ്രവന്തം തൻ്റെ സമീപത്തേക്ക് ചാടി വീഴുന്നതായ ആ ദൈത്യേന്ദ്രനെ, ദൈത്യേന്ദ്രനായ ദൈത്യരാജാവായ അസുരരാജാവായ ഹിരണ്യകശിപുവിനെ അമും ദൈത്യേന്ദ്രം പൃഥുഭ്യാം ദോർഭ്യാം, അതി വിപുലങ്ങളായ വളരെ വലിയതായിട്ടുള്ള ദോർഭ്യാം രണ്ട് കൈകൾ കൊണ്ട് സമുപാ അധൃതാഹ അങ്ങ് കടന്നു പിടിച്ചു. അധൃതാഹ കടന്നു പിടിച്ചു, രണ്ട് കൈകൊണ്ടും അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ദൈ വീരേ നിർഗളിതേ അഥ, പിന്നീട് വീരേ നിർഗളിതേ, വീരനായിട്ടുള്ള ആ ഹിരണ്യകശിപു ആ കൈപ്പിടുത്തത്തിൽ നിന്ന്, ഭഗവാന്റെ പിടുത്തത്തിൽ നിന്ന് അങ്ങോട്ട് ഊരിപ്പോയി. വീരേ നിർഗളിതേ അഥ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ, എന്നിട്ട് എന്തുണ്ടായി? ഖഡ്ഗവും ഫലകവും വാളും പരിചയമെടുത്തുകൊണ്ട് ഭഗവാ പിന്നീടും വീരോ നിർഗളിതോധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ, പലവിധത്തിലുള്ളതായിട്ടുള്ള അടവുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനഃ ആപപാത, വീണ്ടും അങ്ങയുടെ മുമ്പിലേക്ക് ചാടി വീണു എന്നാണ്. പുനരാപപാത ഭുവനഗ്രാസോദ്യതം, ഭൂമി മുഴുവൻ വിഴുങ്ങാനുള്ളതായിട്ടുള്ള കോപത്തോടു കൂടിയതാ. ഗ്രാസം ഗ്രസിക്കുക എന്ന് വെച്ചാൽ വിഴുങ്ങുക എന്നുള്ള അർത്ഥമാണ്. ഭുവനത്തെ മുഴുവൻ ഗ്രസിക്കാനുള്ളതായ കോപത്തോടു കൂടിയ അങ്ങയുടെ മുമ്പിലേക്ക് ചാടി വീണു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒന്നും കൂടി ചൊല്ലാം. നൂനം വിഷ്ണുരയം നിഹന്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തം അധൃതാ ദോർഭ്യം പൃഥുഭ്യാമമും വീരോ നിർഗളിതോഥ ഖഡ്ഗ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമൻ വ്യാവൃണ്വൻ പുനരാപപാത ഭുവനഗ്രാസോദ്യതം ത്വാമഹോ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ. കൊല്ലും ഞാനിവനാണു വിഷ്ണുവിവനെ എന്നോർത്തു വീശിഗദ തല്ലാൻ വന്ന ദിതീന്ദ്ര ഘോരനെ ഭവനെത്തി ഗദബാഹുവാൽ. വീരൻ കൈവിടുവിച്ചു ചാടി പരിചയം വാളും ധരിച്ചെത്തിനാൻ പാരം പാരുവിഴുങ്ങുവാൻ തുനിയുമാ നിന്നോടു പോരിന്നഹോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.